ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് വൈകിട്ടായപ്പോഴത്തേക്കും കൺമണി വന്നേക്കുവാണ്. ചേട്ടാ എൻ്റെ തലയൊക്കെ നല്ല ചൊറിച്ചിലാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ മെഡിലൈസ് മേടിച്ച് മെഡിലൈസ് മേടിച്ചിട്ട് അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കൊമ്പന്മാരെയൊക്കെ നമ്മളിന്ന് പുറത്തേ അടിക്കും. അപ്പോൾ ഇത് തേച്ച് കഴിഞ്ഞാൽ പേനെല്ലാം കൂടി താഴെ വരുമെന്നാണ് പറയുന്നത്, നമുക്കറിയില്ല. അപ്പോൾ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ നന്നായിട്ട് നമ്മുടെ തലയിൽ അങ്ങോട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മൾ തലയോട്ടിയിലൊക്കെ ഈ പ്രോഡക്റ്റ് അങ്ങോട്ട് ശരിക്കും അപ്ലൈ ചെയ്താൽ നമ്മുടെ കൊമ്പന്മാരൊക്കെ മയങ്ങി വീഴുന്നതായിരിക്കും. ചിലവന്മാർ മയങ്ങി താഴേക്ക് ഇറങ്ങി വരുമെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നെങ്ങനെയാണ് പരിപാടിയെന്ന്. അപ്പോൾ ഞാൻ നൈസായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. എവിടെയോ കൂടി നടന്ന് എന്നെയൊക്കെ വിളിച്ച് ഇരുത്തി ഈ പരിപാടിക്ക് ഇരുത്തിയിട്ടുണ്ട് ആൾ. അപ്പോൾ എന്താകുമെന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ ചെറുതായിട്ടങ്ങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രോഡക്റ്റ് നല്ലതാണ്, നല്ല അത്യാവശ്യം സ്മെല്ലൊക്കെ ഉള്ളൊരു പ്രോഡക്റ്റാണ്, നല്ലൊരു മണമാണ് അതിനുള്ളത്. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് തലയിലങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുകയാണ്. പിടിപ്പിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കൊമ്പന്മാരങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഒരെണ്ണത്തിനെ ഞാനങ്ങ് പിടിച്ചു. അവൻ ഇത്തിരി മുഴുത്ത കൊമ്പനായിരുന്നു, അവനെ ഞാനങ്ങോട്ട് ഡെഡാക്കി. പക്ഷേ നമ്മൾ ചൂണ്ടയിടാൻ പോകുമ്പോൾ പോലും ഇത്ര ഒരു നമുക്കൊരു ഹരം കിട്ടിയിട്ടില്ല. ഇനി ഹരം കയറി വരികയാണ് ഗൈസ്. ഒരു രണ്ട് മൂന്നെണ്ണത്തിനെ പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഹരം കയറി. പിന്നെയും പിന്നെ അടുത്തതിനെ പിടിച്ച് ഡെഡാക്കാനുള്ളൊരു ടെൻഡൻസിയാണ്. ഇപ്പോഴല്ലേ നമുക്ക് മനസ്സിലാകുന്നത് ഈ പെണ്ണുങ്ങൾ ഈ പേനെ പിടിക്കുന്നതിൽ എന്താണ് ഇങ്ങനെ തുറിച്ച് തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന്. ഇതാണ് സംഭവം. നമ്മൾ ഒരെണ്ണത്തിനെ പിടിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് അടുത്തതിനെ പിടിച്ച് കൊല്ലാനുള്ള ടെൻഡൻസി ആവും. നല്ല വലിയ കൊമ്പന്മാരെയൊക്കെ കാണുമ്പോൾ നമുക്ക് കയ്യിൽ നിന്നെങ്ങാനും മിസ്സായി പോയി കഴിഞ്ഞാൽ തീർന്ന്, പിന്നെ ഒരു സങ്കടമായിരിക്കും, അയ്യോ പിന്നെ ആ തല മൊത്തം ചികഞ്ഞ് അവനെ നോക്കിയെടുക്കണം. അപ്പം നമ്മളതിനിടക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് അടുത്തവനെ കിട്ടും. അപ്പം നമ്മൾ അവനെ അങ്ങോട്ട് പിടിച്ച് താഴെ നെരിച്ചങ്ങോട്ട് സെറ്റാക്കണം, എന്നാലൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അതിനിടക്ക് അവളും പിടിച്ചെടുക്കുന്നുണ്ട്, ചെറുതായിട്ട് കൈ മാന്തി തപ്പി പിടിച്ചൊക്കെ എടുത്ത് കൊല്ലുന്നുണ്ട്. പക്ഷേ ആ സാധനം അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പം മുടി നൈസായിട്ട് മാറ്റി നോക്കുമ്പോൾ കാണാൻ പറ്റും. ഇതൊരു വമ്പൻ പരിപാടിയാണ് കേട്ടോ.